Hi dears, welcome back. ഇന്ന് പാചകക്കലയിൽ ഞാൻ പുതിയൊരു ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്കൊരു കുഴപ്പമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് സക്സസ് ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാ പരീക്ഷണവും അതിന്മ വെച്ചിട്ട് തന്നെ ആവും. ഇന്നത്തെ പരീക്ഷണം എന്താണെന്ന് അറിയാൻ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് വാച്ച് ചെയ്യണേ. പതിവ് പോലെ നമ്മുടെ കുറച്ച് പച്ചക്കറികൾ എടുക്കുക. ഇന്ന് വെറും ക്യാരറ്റും ഉള്ളിയും തക്കാളിയും മാത്രമേ ഉള്ളൂ. അങ്ങനെ ചട്ടി ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച്, എണ്ണയും ചൂടായതിന് ശേഷം നമ്മൾ കടുകിട്ട് കടുക് മുഴുവൻ പൊട്ടിയെന്ന് ഉറപ്പായതോട് മാത്രം നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളി കുറച്ച് ഫുൾ തീയിലൊക്കെ ഇട്ട് വേവിക്കുക കേട്ടോ. കാരണം ഉള്ളി കുറച്ച് നന്നായിട്ട് വാടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ തീയിലിട്ട് തന്നെ വാടണം. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം വരുന്നത്. എന്താണെന്നറിയോ? രായി സേമിയ കേട്ടോ. നല്ല നൈസായിട്ടുള്ള സേമിയാണ്. രായി ആയതുകൊണ്ട് നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഏത് പ്രായക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പിന്നെ നമ്മൾ ഉള്ളി വാടിയെന്ന് ഉറപ്പായിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ കുറച്ച് ക്യാരറ്റ് കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഉള്ളി അതും ഈ ഒരു ക്യാരറ്റ് എന്ന് പറയുന്ന സാധനം കുറച്ച് അധികം വേവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടും ഞാൻ ഒരുമിച്ചാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അതിലേക്ക് തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ ഫുൾ തീയിലുള്ളത് ഒന്ന് സിമ്മിലാക്കണേ. കാരണം തക്കാളി നമുക്ക് ഹാഫ് തീയിൽ കിടന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. എന്നിട്ട് ഇതെല്ലാം നന്നായി വെന്തു എന്നുള്ള ഉറപ്പാണെങ്കിൽ മാത്രം നമ്മൾ ഒരു കപ്പ് 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ അതിലേക്ക് എടുക്കുന്നത്. നമ്മൾ എത്രയാണോ രായി സേമിയ എടുത്തിട്ടുള്ളത് അതിന്റെ ഒരു കുറച്ച് ഇരട്ടി കൂടി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ തീ ഫുള്ളിലേക്ക് ആക്കി കേട്ടോ. ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മാത്രമാണ് നമ്മൾ സേമിയ ഇട്ട് കൊടുക്കേണ്ടത്. അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ രായി സേമിയ നമ്മൾ പൊടിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ, പൊടിച്ചിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ഇതിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് കരിവേപ്പിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇന്ന് എന്റെ കയ്യിൽ കരിവേപ്പില ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ രായി സേമിയ ഇട്ടതിന് ശേഷം കൈ മാറ്റാതെ ഇളക്കി കൊടുക്കണം. കാരണം അത് അടി പിടിക്കാനും കട്ട് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ സിമ്മിലാക്കണം കേട്ടോ തീയം. എന്നിട്ട് ഇതുപോലെ ഈ ഒരു പരുവാവും കേട്ടോ. കുറച്ച് ലേശം ഇതുപോലെ ഇങ്ങനെ ചെറു വെള്ളത്തിൽ തന്നെ ആയിരിക്കണം, നന്നായിട്ട് ഡ്രൈ ആവരുത് കേട്ടോ. അപ്പോൾ അതിൽ കഴിക്കാനുള്ള രസം ഉണ്ടാവില്ല. പിന്നിട്ട് ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ഡിഷ് തന്നെയാണ് കേട്ടോ ഇത്. നമ്മളുടെ പേരെന്താണെന്ന് വെച്ചാൽ രായി സേമിയ ഉപ്പുമാവ് എന്ന് തന്നെ വിളിക്കാം അല്ലേ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഉപ്പുമാവ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ.